ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമാണ് നിലവിലെ തിരൂർ നഗരസഭാ ഭരണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു. LDF സമരം അവസാനിപ്പിക്കാൻ നടത്തിയ ശ്രമത്തിനിടെ നഗരസഭാ സെക്രട്ടറി പിന്മാറിയത് ചെയർപേഴ്സന്റെ ഭീഷണി മൂലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സമരം അവസാനിപ്പിക്കാൻ നഗരസഭാ സെക്രട്ടറിയെ പോലീസ് നിരന്തരം ചർച്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും ചെയർപേഴ്സന്റെ ഭീഷണിക്ക് വഴങ്ങി സെക്രട്ടറി പിന്മാറുകയായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് ആരോപിച്ചു. LDF പ്രവർത്തകർ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നുള്ളത് കള്ളപ്പരാതിയാണ്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിൽ അന്തിയുറങ്ങുന്നുണ്ടെന്നും നഗരസഭാ സെക്രട്ടറിയുടെ അനുമതിയോടെയാണോ ഇതെന്നും അദ്ദേഹം ചോദിച്ചു.
തിരൂർ നഗരസഭയിലേക്ക് LDF നടത്തിയ പിക്കറ്റിംഗ് സമരം പ്രധാനമായും മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. നഗരസഭയ്ക്കെതിരെ നിരവധിയായ ഭരണ പ്രശ്നങ്ങൾ, ധാരാളം ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ അത്തരം വിഷയങ്ങൾ ജനങ്ങളുടെ സമക്ഷത്തിലേക്ക് വിട്ടുകൊണ്ട് ജനങ്ങളുടെ നിത്യജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റും റോഡുകളുടെ ശോച്യാവസ്ഥയും അതുപോലെ തന്നെ ഗുരുതരമായ മാലിന്യ പ്രശ്നങ്ങളും മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു പിക്കറ്റിംഗ് സമരം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇത് ഞങ്ങളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചത് ജൂലൈ മാസം 30-ാം തീയതിക്കകം ഈ നഗരത്തിലെ എല്ലാ വാർഡ് സഭാ യോഗങ്ങളും പൂർത്തീകരിക്കണമെന്നാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെ തിരൂരിലെ ഒരു നഗരസഭാ കൗൺസിലർക്ക് പോലും വാർഡ് സഭാ യോഗം വിളിച്ചു ചേർക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കൗൺസിലർമാരെല്ലാവരും പിന്നെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വാർഡ് സഭ വിളിക്കണം എന്ന നിർദ്ദേശം വന്നപ്പോൾ പറഞ്ഞതാണ്. കാരണം വാർഡ് സഭയിലേക്ക് പോയാൽ എന്തുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല, ഫണ്ട് പാസാക്കിയിട്ടും എന്തുകൊണ്ട് റോഡിന്റെ പണി പൂർത്തിയാകുന്നില്ല, ഈ ചോദ്യം ഉയർന്നു വരും. അപ്പൊ അത്തരമൊരു ഘട്ടത്തിലാണ് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാരുടെ ഉൾപ്പെടെ പരോക്ഷമായ പിന്തുണയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു നഗരസഭാ മാർച്ച് സംഘടിപ്പിക്കാൻ, നഗരസഭാ ഓഫീസ് പിക്കറ്റിംഗ് സംഘടിപ്പിക്കുന്നതിന് ഇടയായിട്ടുള്ളത്. ഇതിനു മുമ്പ് ഗുരുതരമായ രീതിയിലുള്ള ഓഡിറ്റ് ക്രമക്കേട് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസം മുമ്പ് നഗരസഭാ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. ആ മാർച്ച് നടത്തിയപ്പോ നഗരസഭാ ചെയർപേഴ്സൺ ചെയ്തത് തന്റെ ചേംബറിൽ കയറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നഗരസഭാ കൗൺസിലർമാരുമെല്ലാം സാധന സാമഗ്രികൾ നശിപ്പിച്ച് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന കള്ള പരാതി തിരൂർ പോലീസിൽ കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടെ പ്രതികളായിക്കൊണ്ട് തിരൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം തിരൂരിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് വാർത്ത. ഏത്? നഗരസഭാ ചെയർപേഴ്സന്റെ പിന്നെ പരാതിയിന്മേൽ തിരൂർ പോലീസ് കേസെടുത്തതിന് ശേഷം തിരൂരിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആരും നഗരസഭാ ചെയർപേഴ്സന്റെ ചേംബറിനകത്ത് കയറിയിട്ടില്ല, ചേംബറിന് പുറത്ത് നിന്ന പിന്നെ LDF പ്രവർത്തകരെ നഗരസഭാ കൗൺസിലർമാരും നേതാക്കന്മാരും ഇടപെട്ട് അവിടെ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുപോവുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് ഇന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഇപ്പോ ഉദ്യോഗസ്ഥന്മാരെ ആരെല്ലാമോ കയ്യേറ്റം ചെയ്യാൻ പോയി എന്ന് പറയുന്ന തരത്തിൽ ഒരു കള്ള പരാതി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഏതായാലും ഈ സമരത്തിന്റെ ഭാഗമായി പുതിയ ഒരു സംഗതി വെളിവായിരിക്കുകയാണ്. പുലർച്ചെ 6 മണി മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ആ സ്ഥലത്ത് മൈക്ക് സംവിധാനം ഒരുക്കുന്നതിനും കസേര നിരത്തുന്നതിനും ഒക്കെ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവനക്കാരൻ, ഒരു ഉദ്യോഗസ്ഥൻ ആ നഗരസഭാ ഓഫീസിലാണ് രാത്രികാലങ്ങളിൽ താമസിക്കുന്നത്. ഇതിന് നഗരസഭാ സെക്രട്ടറിയുടെ അനുമതിയുണ്ടോ? എന്തിനാണ് നഗരസഭാ ഉദ്യോഗസ്ഥൻ രാത്രിയിൽ നഗരസഭാ ഓഫീസിൽ കിടന്നുറങ്ങുന്നത്? ആരുടെ അനുമതിയോട് കൂടിയിട്ടാണ്? ഗൗരവമായ ഒരു വിഷയമാണ് ഈ സമരത്തിന്റെ ഭാഗമായി പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ തിരൂർ നഗരസഭയിലെ പ്രധാനപ്പെട്ട പല പല ഫയലുകളും കാണാനില്ല. നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാരും ചില കൗൺസിലർമാരും ചേർന്ന് പല ആളുകളിൽ നിന്നും പണം പിടുങ്ങുന്ന സ്ഥിതി നിലവിലുണ്ട്. പലരുടെയും ഫയൽ കാണാതാവുകയും പിന്നീട് ഈ ആളുകളെയൊക്കെ കാണും പോലെ കാണേണ്ടുന്ന സമയത്ത് കണ്ട് ഫയല് തിരിച്ചു വരികയും ചെയ്യുന്ന വലിയ ഒരു മാന്ത്രിക വിദ്യ തിരൂർ നഗരസഭയ്ക്കകത്ത് നടക്കുന്നുണ്ട്.
സി നജിമുദ്ദീൻ, എസ് ഷബീർ അലി, അനിത കല്ലേരി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.